കേണൽ രാജീവ് മണാലി, Jai Hind sir. Sorry to keep you waiting. വലിയൊരു ആ, ആ, അതിഥി പാനൽ തന്നെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങ് രാവിലെ മുതൽ തന്നെ ജനം ടി വിയോടൊപ്പമുണ്ട്. അവിടെ നടന്ന ആ പ്രിസിഷൻ സ്ട്രൈക്കിനെ വളരെ വിശദമായി അങ്ങ് വിലയിരുത്തിയിരുന്നു. അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ ഈ ഇന്നത്തെ ചർച്ച തന്നെ ഏ നയാ ഹിന്ദുസ്ഥാൻ ഹേ എന്നുള്ളതാണ്. ഇത് പുതിയ ഭാരതമാണ്. ഇത് കൊടുക്കുന്ന മറുപടികൾ വ- വളരെ വ്യത്യസ്തമാണ്. രണ്ടായിരത്തി എട്ട്, അതായത് ചെറു ഒന്നര പതിറ്റാണ്ട് കൊണ്ട് ഭാരതത്തിന്റെ രൂപവും ഭാവവും മാറിയിരിക്കുകയാണ്. ഈയൊരു സ്വാതന്ത്ര്യം ഒരു ഭാഗത്ത്, ഈ ഒരു പിന്തുണ ഒരു ഭാഗത്ത്, ഈ ഒരു ഉറച്ച നിലപാട്, ഇതൊരു മുൻ സൈനിക ഓഫീസർ എന്നുള്ള നിലയിൽ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു മുന്നോട്ടുള്ള ഭാരതത്തിന്റെ പ്രയാണത്തിൽ?
ജയ് ഹിന്ദ്. ഞാൻ ഇതിനെ കാണുന്നത് ഒന്ന്, ഒരു നല്ല ഒരു നേതൃനിര പൊളിറ്റിക്കലി, അത് രാജ്യതന്ത്രജ്ഞതയാണ് ഞാനിവിടെ കാണുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി എന്ത് പറയുമ്പോഴും എവിടെ പറഞ്ഞാലും അത് ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് പിന്നെ അദ്ദേഹം ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞത് തന്നെയാണ് നമ്മുടെ ആ ഒരു ഐഡിയ ആണ് ഇപ്പൊ നമ്മളെ എങ്ങും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഇന്റേണലി പൊളിറ്റിക്കൽ ഡിഫറൻസസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ അതെല്ലാ രാഷ്ട്രങ്ങളിലും ഉണ്ട് താനും. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന ഒരു പുതിയ ഭാരതം എന്ന് പറയുമ്പോൾ ഒന്ന്, സാമ്പത്തികമായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ സാമ്പത്തിക നേട്ടം വരും വർഷങ്ങളിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരും, വളരണം എന്ന് ഉള്ള ആഗ്രഹമുള്ള രാഷ്ട്രമാണ് നമ്മൾ. അപ്പോ അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യസുരക്ഷയിലും അങ്ങേയറ്റം ശ്രദ്ധിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് നിലവിലുള്ളത്. ഒരു രാഷ്ട്രത്തിനും സുരക്ഷയ്ക്ക് വേണ്ടി വേണ്ടത്ര റിസോഴ്സസ് ഒരുക്കാൻ സാധിക്കാറില്ല. റിസോഴ്സസ് എപ്പോഴും കുറവായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ആ റിസോഴ്സസ് വെച്ച് two front, two and half front, three front ഒക്കെ ഫേസ് ചെയ്യാൻ കഴിവുള്ള, അതിനുവേണ്ട ആത്മബലമുള്ള ഒരു സേന ഒരു വശത്ത്, അവരെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കാനും കഴിവുള്ള ഒരു ക്യാബിനറ്റ്, ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ നേതൃത്വം. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത്, എനിക്ക് മുമ്പ് സംസാരിച്ച് എല്ലാവരൊക്കെ പറയുകയുണ്ടായി, നമ്മുടെ നയതന്ത്ര വൈദഗ്ധ്യം വളരെ വ്യക്തമായി കാണുന്ന ദിനങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞുപോയ ദിനങ്ങൾ. ഇന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി ആരോടും എന്തും വളരെ വ്യക്തമായി, ഭംഗിയായി, വളരെ സരസമായി പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്.
ഈ പ്രീച്ചിങ് അല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് പാർട്ട്ണർഷിപ്പാണ് എന്ന് യൂറോപ്യൻ യൂണിയനോടും അവിടെയുള്ള രാഷ്ട്രങ്ങളോടും പറയാൻ ആ ചങ്കൂറ്റം ആ ചങ്കൂറ്റം മതി നമ്മളെ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ മുന്നിൽ എത്തിക്കാൻ. അപ്പോ ഇതൊരു ഐസൊലേറ്റഡ് ഒരു മൂവ്മെന്റ് അല്ല ഞാൻ കാണുന്നത്. ഇതൊരു ഒരു ഒരു വെൽ പ്ലാൻഡ്, വെൽ ഓയിൽഡ് മെഷീനറിയാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രത്തിൽ വർക്ക് ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ഭാരതീയ സേന, തലപ്പത്ത് ഒരു വളരെ ശക്തമായ രാഷ്ട്രീയ നേതൃത്വം, അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ. ഇപ്പോ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പഹൽഗാം ആക്രമം നടന്നപ്പോൾ ആക്രമണം നടന്നപ്പോൾ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് എടുത്തു പറയാൻ പലരും ശ്രമിച്ചിരുന്നു. അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടിയിരിക്കുന്ന ഇന്റലിജൻസ് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാകാം, അതിനെക്കുറിച്ച് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇന്ന് വെളുപ്പിന് കൃത്യമായ ഇന്റലിജൻസ് വെച്ചുകൊണ്ട് ഭാരതീയ സേന പ്രത്യാക്രമണം നടത്തിയപ്പോൾ അവിടെ ഇന്റലിജൻസ് വളരെ സുശക്തമായിരുന്നു. കൃത്യമായ ഇന്റലിജൻസ് ഇല്ലാതെ ഇത്ര ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ നടത്താൻ സാധ്യമല്ല. അപ്പോൾ ആ ഇന്റലിജൻസ് നമ്മുടെ വിഭാഗവും വളരെ ശക്തമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് വെളുപ്പിന് നടന്നത്. അപ്പോൾ ഇന്റലിജൻസിനെ എഴുതിത്തള്ളാനാവില്ല. ഇന്റലിജൻസും വേണ്ട ശക്തിയുള്ള ഒരു ഘടകമായിട്ട്, രാഷ്ട്ര നിർമ്മാണ ഘടകമായിട്ട് നിലകൊള്ളും. അപ്പോ വീക്ക്നെസ്സസ് ഉണ്ട്, നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ വീക്ക്നെസ്സസ് ഓരോന്നായിട്ട് അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് നമുക്കുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയത്തക്കത് ഇപ്പോ ഒരു there's a lot of difference between statesmanship and normal governance. ഇന്ന് നമ്മളിവിടെ കാണുന്നത്, വളരെ കൃത്യമായിട്ട് കാണുന്നത് രാജ്യതന്ത്രജ്ഞതയാണ്. അതാണ് എടുത്തു പറയേണ്ടത്. അപ്പൊ രാജ്യതന്ത്രജ്ഞത എവിടെ വരുന്നു, ബാക്കിയുള്ള ഘടകങ്ങൾ അനുകൂലമാകും, അനുകൂലമാക്കാനുള്ള കഴിവ് ആ ഭരണാധികാരിക്ക് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Right sir.